തൃശൂർ പാലപ്പിള്ളിയിൽ കാട്ടാനക്കൂട്ടം യാത്രക്കാരെ ഓടിച്ചു. പിള്ളത്തോട് പാലത്തിന് സമീപം കഴിഞ്ഞ ദിവസമാണ് സംഭവം. യാത്രക്കാർ ഹോൺ മുഴക്കിയതാണ് ആനകളെ പ്രകോപിപ്പിച്ചത്. 20-ലേറെ ആനകൾ അടങ്ങുന്ന കൂട്ടമാണ് റോഡിൽ ഇറങ്ങിയത്.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് സംഭവം. പാലപ്പിള്ളി പിള്ളത്തോട് പാലത്തിന് സമീപമെത്തിയ യാത്രികരാണ് കാട്ടാനക്കൂട്ടത്തെ കണ്ടത്. 20ഓളം കാട്ടാനകൾ റോഡ് മുറിച്ചു കടക്കുകയായിരുന്നു. ഇതിനിടെ യാത്രക്കാർ ഹോൺ മുഴക്കിയതാണ് ആനകളെ പ്രകോപിപ്പിച്ചത്. ആന പാഞ്ഞെടുത്തതോടെ യാത്രക്കാർ ചിതറിയോടി. സംഭവ സമയത്ത് വിനോദസഞ്ചാരികളടക്കം നിരവധി യാത്രികർ പ്രദേശത്തുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായ സംഭവത്തിൽ നടുങ്ങിയിരിക്കുകയാണ് പ്രദേശവാസികൾ. പാലപ്പിള്ളി ഭാഗത്ത് സ്ഥിരമായി കാട്ടാനക്കൂട്ടം എത്താറുണ്ട്. ആനകൾ പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്നതിനാൽ ആശങ്കയിലാണ് നാട്ടുകാർ. Amrita News, Thrissur.